ഡ്യൂഡി എക്സ് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പേരിട്ടോ ഗൈസ്. ഒരുപാട് തിങ്ക് ഒന്നും ചെയ്തില്ല പേരില്. പക്ഷെ എനിക്ക് എന്താ മനസ്സിൽ ഡ്യൂഡി എക്സ് ഇടാ വിചാരിച്ച് അതിന്റെ ബാക്കത്തെ റീസൺ ഒക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ് വരുന്ന വീഡിയോയിൽ.
എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
ഈ വീഡിയോ ആരും കാണാൻ നോക്കട്ടെ. ഈ വീഡിയോ ആരും 100 പേര് കാണാൻ
അല്ലല്ല, ഡ്യൂഡി ഒരു ചാനൽ തുടങ്ങി ഒരൊറ്റ ഒരു വീഡിയോ ഇട്ടിട്ട് തന്നെ 50 ലക്ഷം ആളുകൾ കണ്ടു.
ഏയ്, അല്ലല്ല, അത് ഇത് കമ്പയർ ചെയ്യാൻ പറ്റും ഒരിക്കലും.
അതല്ല.
Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട വീഡിയോ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ് ഡ്യൂഡും ഡ്യൂഡിയും അല്ലെ? ഒരു സഹോദരങ്ങൾ തുടങ്ങിയ യൂട്യൂബ് ചാനൽ വർഷങ്ങളായിട്ട് 2017 മുതൽ നമ്മൾ കാണുന്നതാണ്. എന്തായാലും ഒരു 4 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണത്. അതിലൂടെ നമ്മൾ ഇവരെ കണ്ട് പരിചിതമാണ്. ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്നുള്ളതൊക്കെ മറ്റുള്ള കാര്യങ്ങളാണ്. എന്തായാലും നമ്മൾ കണ്ട് പരിചിതമായിട്ടുള്ള ഒരു വ്യക്തികൾ തന്നെയാണ് ഡ്യൂഡും ഡ്യൂഡിയും. എന്തായാലും ഇപ്പോൾ ഡ്യൂഡി വന്നിരിക്കുന്നത് സ്വന്തമായി മറ്റൊരു ചാനൽ കൊണ്ടുവരികയാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോയിൽ ഉമ്മയും മകളുമായിട്ടുള്ള കുറെ സംഭാഷണങ്ങൾ നമ്മൾ കേൾക്കാം. അതിലെന്തൊക്കെയോ ഒരു മിസ്സിങ് അല്ലെങ്കിൽ ഒരു തകരാറുള്ളത് പോലെ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ നമുക്ക് തോന്നുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു വീഡിയോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ചാനലിൽ തുടങ്ങുന്നതിന് എന്തിനാണ് ഈ അമ്മയും മകളും കൂടി ചേർന്ന് ഇത്രയും ഒച്ച വെക്കുന്നത് അല്ലെങ്കിൽ തല്ലുപിടി ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് ബാക്കി ഒന്ന് കണ്ടു നോക്കാം.
അല്ലല്ല, അന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ അൺബോക്സ് വീഡിയോ നമ്മൾ മെയിൻ ചാനൽ പറഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് അന്ന് ഒരു വേറൊരു വൈബ് ആയിരുന്നു. അപ്പൊ ആ ചാനലിൽ ഇടാൻ പറ്റുന്ന റീസൺ
അന്ന് വേറൊരു വൈബായിരുന്നു അന്ന്. അപ്പൊ ആ ഒരു വൈബിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുതിയൊരു ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളതെന്ന് തന്നെയാണ് ഇപ്പോൾ ഡൂഡിയുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും സഹോദരങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു രസകരമായ നിമിഷങ്ങളും അല്ലെങ്കിൽ പ്രാങ്കുകളും അങ്ങനെ അൺബോക്സിങ് വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയവരാണ് ഡ്യൂഡും ഡ്യൂഡിയും. എന്തായാലും ഡ്യൂഡിന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു. വീഡിയോസിൽ പലപ്പോഴായിട്ട് പലരെയും കാണാതാവുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. പലരും ചിന്തിച്ചൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഒരു മാസങ്ങൾക്ക് ശേഷമാണ് ഇവര് ഒരു വീഡിയോയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു മാസങ്ങളായിട്ട് നമുക്ക് ഇവരെല്ലാം ഒന്നിച്ചുള്ള ഒരു വീഡിയോസ് കാണാൻ സാധിച്ചിട്ടില്ല. അതിന് മുന്നേ ഉണ്ടായിരുന്നു, അതിന് ശേഷം ഒന്നും കാണാനില്ലായിരുന്നു. എന്തായാലും അതിന്റെ സത്യാവസ്ഥകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ എന്തോ ഒരു പ്രശ്നമുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്.
അപ്പൊ ആ ചാനലിൽ ഇടാൻ പറ്റുന്ന റീസണൊക്കെ ഞാൻ അതും പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ് പറയാൻ അല്ലേ?
അപ്പൊ കോമഡി ഒന്നും ഇല്ല, ഇനി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണെന്നാണ് ഡ്യൂഡി പറയുന്നത്. എന്തായാലും ഡ്യൂഡി ഡ്യൂഡി എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരിൽ തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അത് ഒരുപാടൊന്നും ചിന്തിക്കാതെ ഒരു പേര് എടുത്തതാണ്. ഇതിന് പ്രത്യേകമായിട്ടുള്ള എന്താണ് ഞാൻ അങ്ങനെ ഒരു പേരിടാൻ കാരണമെന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നീട് വഴിയേ പറഞ്ഞു തരാമെന്ന് ഡ്യൂഡി പറയുന്നുണ്ട്. എന്തായാലും ഇതിന് ശേഷം ഡ്യൂഡിന്റെ ഭാഗത്തു നിന്ന് എന്താണ് റെസ്പോൺസ് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പിന്നെ കണ്ടന്റ് ഉണ്ടാക്കാൻ നമുക്ക് വേണമെങ്കിൽ കുഞ്ഞോളെ ചെയ്ത മാതിരി പ്രാങ്കും അതും ഇതും എന്നൊക്കെ പറഞ്ഞ് ചറപറ ചറപറ ചെയ്യാം, പലതും ഉണ്ട്. പക്ഷെ ഞാനതിൽ സാറ്റിസ്ഫൈഡ് അല്ല, മനസ്സിലായില്ല? സാറ്റിസ്ഫാക്ഷൻ കുറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യാത്തത്. കുറച്ച് ഓഫ് ക്യാം പോകാൻ ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ പറഞ്ഞു.
ഡ്യൂട്ടി ചെയ്ത പോലെ തന്നെ പ്രാങ്കും കാര്യങ്ങളൊക്കെ വേണേൽ ചെയ്യാം. പക്ഷെ ആ ഒരു കണ്ടന്റിലൊന്നും എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ അതൊന്നും എടുക്കാത്തത്. അവിടെ തന്നെ ഒരു നെഗറ്റീവ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെ?
പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചതാണ് ഡ്യൂഡി എവിടെ പോയി, ഡ്യൂഡിന്റെ ചാനൽ കാണില്ല. അത് കുറെ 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 കമന്റ്സ്. എനിക്ക് വന്നിപ്പോ റീസെന്റ് ഒരു 10 വീഡിയോസ് ആയിട്ട് കുഞ്ഞു നമ്മളെ ചാനലിൽ ഇല്ല. സോ അതിന് റീസൺ എന്താ വെച്ചാൽ കുഞ്ഞിപ്പം എന്താ പറയാ, അവളുടെ ഫ്രണ്ട്സും കോളേജിന്റെ അവളുടെ
ആദ്യം കോളേജിൽ പോകുമ്പോൾ ആ ഒരു തിരക്കും ഇതൊക്കെയായിരുന്നു. അവള് 2 മണിക്കൂറോളം അത് ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ടൈമിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആൾക്ക് കോളേജ് കഴിഞ്ഞ് ഫ്രീ ആയി.
ഇപ്പം
അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ അന്ന് ലൈവിൽ വന്നപ്പോഴും അവളുണ്ടാവില്ലല്ലോ.
അതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ചാനൽ അവൾ ഉണ്ടാവുന്ന ക്വസ്റ്റ്യൻസിന് മേ ബി ചാൻസ് കുറവാണ്. കാരണം അവളിപ്പോ ഓൾറെഡി വേറെ ചാനൽ, കാരണം അവൾ പുറത്ത് പോകുന്നൊക്കെ അവളുടെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാൻ പുറത്ത് പോകുന്നത് ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളും അങ്ങനത്തെ ഗ്യാങ്സ്. അപ്പൊ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ അവൾ വേറെ സ്ഥലത്തേക്ക്, അപ്പൊ ഞങ്ങൾ ഞങ്ങളുടേതായിട്ട് ഷൂട്ട് ചെയ്യുക, അവൾ അവളുടേതായിട്ട് ഷൂട്ട് ചെയ്യുക. അപ്പം അതങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഇനി പോകാൻ ചാൻസ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഓക്കെ, അപ്പം
അപ്പോ ഇനി ഞങ്ങളുടെ വീഡിയോസിൽ ചിലപ്പോൾ അവൾ ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഡ്യൂഡും വന്നിട്ടുള്ളത്. കാരണം പഠനവും കാര്യങ്ങളുമായിട്ട് അതുപോലെ തന്നെ യാത്ര ചെയ്ത്, അതായത് ഒരുപാട് 2 മണിക്കൂറോളം യാത്ര ചെയ്ത് വേണം ഡ്യൂഡിക്ക് കോളേജിലെത്താൻ. അതൊക്കെ കൊണ്ട് തന്നെ വീഡിയോസിൽ എത്താൻ സാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പൊ ഡ്യൂഡ് വന്നിട്ടുള്ളത്. എന്തായാലും അങ്ങനെ പറയുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ പഠനം കാരണം എത്താൻ കഴിയില്ല എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ പഠനം കഴിഞ്ഞു, പുതിയ ചാനലുമായി വന്നു. അപ്പോൾ ഇനി അവൾ അവളുടെ കൂട്ടുകാരുമായിട്ട് അവളുടെ ചാനലിൽ ഉണ്ടാവും, ഞങ്ങളുടെ ഞങ്ങളുടെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങളുടെ ചാനലിൽ ഉണ്ടാവും എന്ന് പറയുമ്പോൾ തന്നെ അതിൽ എന്തൊക്കെയോ ഒരു തകരാറ് നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ അതൊരു നമ്മളിലേക്ക് അങ്ങനെ ഒരു കണ്ടന്റ് എത്തിക്കുകയാണ് അവർ ചെയ്യുന്നതെന്ന് പോലും നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവരുടെ സംസാരങ്ങൾ പോകുന്നത്. എന്തായാലും ചിന്തിക്കാൻ കുറച്ചുള്ള രീതിയിൽ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. ഇത് കുറച്ച് കാലങ്ങളായിട്ട് ഇതിപ്പോ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവുന്നതും അത് വെച്ച് അവർക്ക് ഭയങ്കരമായിട്ടും വ്യൂസ് കൂട്ടുകയും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ പോകുന്നതായിട്ട് ഒരു ഫോർച്യൂണർ സ്കാം പോലെയൊക്കെ തന്നെ അല്ലെ. എന്തായാലും ഇവരുടെ ഭാഗത്തു നിന്നും അടിയും ഇടിയും ഒന്നും കാണുന്നില്ല. പ്രവീൺ പ്രണവും പ്രശ്നേഷും ഒക്കെ പോലെ വളരെ മോശം രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വീട്ടിലുണ്ടായതായിട്ടോ ഒന്നൊന്നും അവർ പറയുന്നില്ല, അല്ലെങ്കിൽ റിവീല് ചെയ്യുന്നില്ല. അവര് ഒരു മാന്യമായ രീതിയിൽ തന്നെ ഞങ്ങൾ രണ്ട് രണ്ട് ചാനൽ തുടങ്ങി എന്നുള്ള രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. എന്തായാലും ഇത് കാണുന്ന ആൾക്കാർക്ക് കുറച്ചെങ്കിലും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഇവർ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഇനി ഞങ്ങളുടെ വീഡിയോസിലൊന്നും ഡ്യൂഡി ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഡ്യൂഡ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും 4 മില്യൺ വ്യൂസ് ഒക്കെ ഉള്ള ഡ്യൂഡിന്റെ ചാനൽ, അതായത് സഹോദരന്റെ ചാനലിൽ വന്നിട്ട് സഹോദരി ഒരു പുതിയ ചാനൽ തുടങ്ങുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാമായിരുന്നു. പക്ഷെ അവൾ പുതിയ ചാനൽ തുടങ്ങി എന്ന് മാത്രം പറഞ്ഞു, ആ ഒരു പേരോ ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാൻ വേണ്ടി ഒരു ഹെൽപ്പോ അല്ല, ആ ഒരു രീതിയിലൊന്നും സഹോദരൻ ഒന്നും മിണ്ടിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഡ്യൂഡി സ്വന്തമായിട്ട് തന്നെ ഉയർന്നു വരണമെന്ന് തന്നെയാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. ഡ്യൂഡിയുടെ കയ്യിലുള്ള പഴയ അക്കൗണ്ട് വേണ്ട എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അതിനെ മോടി പിടിപ്പിച്ച് കൊണ്ടുവരാതെ പുതിയതായിട്ട് ഇനി ഉയർന്നു വരണമെന്ന് ചിന്തിക്കുന്ന ഒരു ഡ്യൂഡിനെ തന്നെയാണ് നമുക്ക് ആ ഡ്യൂഡി എക്സ് എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്കിതിന്റെ സത്യാവസ്ഥ ഉടനെ തന്നെ തിരിച്ചറിയാം അല്ലെ. മറ്റുള്ള ഫാമിലി വ്ലോഗേഴ്സ് ചെയ്യുന്നത് പോലെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മുന്നിലേക്ക് ഇട്ടിട്ട് വ്യൂസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനുള്ളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെയും നമുക്ക് തോന്നുന്ന രീതിയിൽ തന്നെയാണ് വീഡിയോസ് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.